വനവനേരങ്കയ്യ എന്വനൻ താവനേ എന്തവനെൻ തവനേരങ്കയ്യ എന്താ വനൻ താവനേ ആഗമവനു തന്നവനേരംഗ ആഗമവനു തന്നവനേരംഗ വേഗതി കിരിയപത്തവനേ വേദരി ഗിരിയപുത്തവനേ എന്ത്രവനെന്ധവനേരംഗയ്യ എന്വനവനേ ആകമവനു തന്നവനേരംഗ വേഗതി ഗിരിയ പുത്തവനെ വേഗതി ഗിരിയപുത്തവനെ മോകിനിന്ദ ഭൂമിയനെത്തിടനെ രംഗയ്യ ശിശു കൂഗലു കമ്പലിന്തൊതകനെ മോകിന ഭൂമിയെത്തനേ രംഗയ്യ ശിശു കൂ ഗലു കമ്പരിന്തൊതനെ ധരണിയനെ രംഗയ്യ ഭൂ സുരനഗി പരശുവ யாவனே ஆகமவனு தந்தவனே ரங்க வேகரி கிரிய பொத்தவனே வேகரி கிரிய பொத்தவனே பரதி கோட கைண்டனு கூட ரங்கைய பணிஷிரலி கொணி கொணிதாடே ഭരതി കോടഗിണ്ടനു കൂടനെ രംഗയ്യ പണിശിരദലി കുണി കുണിതാടനേ രംഗയ്യ പണിഷിരദലി കുണി കുണിതാടനേ എന്ഥനെന്ധവനേ രംഗയ്യ എന്ധനെന്ധനേ വനു തന്നവനെ രംഗ വേഗരി ഗിരിയപുതവനെ ബേഗരി ഗിരിയപുത്തവനെ പൊട്ടിത്ത പട്ടയു ബിസുടികനെ രംഗയ്യത്തേജിയനെ മരയുവനേ പൊട്ടിത്ത പട്ടയു ബിസുടിഹനെ രംഗയ്യട്ട തേജിയനെ മരയുവനെ ദുഷ്ടരനെല്ല സംഹിതനെ രംഗയ്യുഷ്ടരനെല്ലേ രംഗയ്യ നമ്മദിട്ട പുരന്തര പിഠലനെ కృష్ణయ్యామదిటరందర విఠల ఎంతవనిందవనేయ్య ఎంతవనిందావనే ఆగమవనుతందందందవనేరంగ ఆగమవనుతందవనే వేగరి రంగ వేగది గిరియ పుతవనే వేగది గిరియ పుతవనే వేగది గిరియపునే వేగది గిరియ పుతవనే